ഒരു സ്പാനിഷ്കാരനെ കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിക്കുകയാണ്. സോ എന്തായാലും കാര്യം എന്താണെന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. കേരള ബ്ലാസ്റ്റേഴ്സിന് നേരത്തെ ഒരു ഫിറ്റ്നസ് കോച്ച് ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ ഡേവിഡ് കറ്റാലയാണ് കൊണ്ടുവന്നത്. എന്തായാലും അതിൻ്റെ പേര് എനിക്ക് പെട്ടെന്ന് ഓർക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ പകരക്കാരനെ എപ്പം വരും എന്ന് എല്ലാവരും ചോദിച്ചിരുന്നു. ഈ ഇടയ്ക്കാണ് അദ്ദേഹത്തിനോട് വിട പറഞ്ഞത്. സോ അതിൻ്റെ പകരക്കാരൻ ഉടൻ തന്നെ വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരെന്ന് പറയുന്നത് അലക്സ് മൊറയാണ്. അതിൻ്റെ നാഷണാലിറ്റി എന്ന് പറയുന്നത് സ്പാനിഷാണ്, സ്പെയിൻകാരനാണ്. അതിൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്ത് ഈ ഒരു സ്ട്രെങ്ത് ആൻഡ് ഫിറ്റ്നസ് കോച്ച് 2019-ലാണ് അദ്ദേഹം സൈൻ ചെയ്തൊരു യങ് കോച്ചാണ് എന്ന് തന്നെ പറയണം. എന്തായാലും ഖത്തർ സ്റ്റാർ ലീഗിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. 2023-24-ൽ അദ്ദേഹം AFC Asia കപ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. സോ അവിടെ കിരീടങ്ങൾ വിജയിച്ച ക്ലബ്സിൻ്റെ കൂടെ 2-3 തവണ വർക്ക് ചെയ്തിട്ടുണ്ട്. സോ അത്ര ഡൈനാമിക് ആയിട്ടുള്ളൊരു കോച്ചാണ് അദ്ദേഹം എന്ന് തന്നെ പറയണം. സോ വളരെ മികച്ചൊരു കോച്ചാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയിരിക്കുന്നത്. സോ ഇത് ഡേവിഡ് കറ്റാലയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ പ്ലേയേഴ്സിനും വളരെ നല്ലൊരു കാര്യം എന്ന് തന്നെ പറയണം. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിന്ന് പറയുക.